ടീച്ചറെ.
ആ, ആരത്? രാജീവോ? കയറി വാ.
ആ.
കൊറേ ആയല്ലോ കണ്ടിട്ട്, ഇരിക്കടോ. മോന്റെ കാര്യത്തില് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. എന്നാലും എന്തിനാ കുട്ടി ഇങ്ങനെ ചെയ്തത്? സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി എന്തേന്നു അറിയോ എന്തെങ്കിലും?
അറിയില്ല ടീച്ചറെ.
എന്തായാലും കേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. നമുക്ക് നോക്കാം. നമ്മളെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും എന്തായാലും ഉണ്ടാവും. വിഷമിക്കൊന്നും വേണ്ട. മോൻ്റെ അമ്മേൻ്റെ അടുത്ത് പറയണം.
ഇനി വിഷമിച്ചിട്ടെന്താ കാര്യം?
എന്നാലും മോൻ എന്താവും ഇങ്ങനെ ചെയ്യാൻ കാരണം? ഇത്ര ചെറുപ്രായത്തിൽ തന്നെ ഒരു സൂയിസൈഡൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി എന്ത് പ്രശ്നമേന്ന് ഓനുണ്ടായിനെ? മിടുക്കനേനു ക്ലാസ്സിലൊക്കെ, നന്നായിട്ട് പഠിക്കുകയും ഒക്കെ ചെയ്യായിരുന്നു. പെട്ടെന്നാണ് ഇവനിങ്ങോട്ട് ഡൗൺ ആയത്. എന്തായാലും കേസന്വേഷണമൊക്കെ നടക്കുന്നുണ്ടല്ലോ, നമ്മളെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായവും ഉണ്ടാവും.
ആ, അറിയാം ടീച്ചറെ, നിങ്ങളെല്ലാവരും സഹായിക്കുന്നൊക്കെ നമുക്കറിയാലോ. പക്ഷെ ഒരു പെൺകുട്ടീനെ ഇങ്ങനെ പീഡിപ്പിക്കും, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും കേൾക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ആൺകുട്ടിക്കും ഇതേപോലത്തെ ഒരു അവസ്ഥ വരുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചില്ല. കാരണം വെച്ചാൽ നമ്മൾ ആൺകുട്ടികളൊക്കെ അങ്ങ് തുറന്നു വിടുകയായിരിക്കും, അവൻ ആൺകുട്ടിയല്ല, അവൻ സേഫാണെന്ന് കരുതി. പക്ഷെ ഇപ്പോൾ ആൺകുട്ടികളും സേഫല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുക. അവനെ ശരീരത്തിൽ കണ്ട പാടുകളും അവനെ ഒരുപാട് മനസ്സിൽ അതിലേറെ വേദനിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നം മോനുണ്ടായിരുന്നോ? അത് നമ്മളാരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. കാരണം പെൺകുട്ടികളെ പറ്റി നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ ആൺകുട്ടികളെ ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പീഡിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അപ്പം അതിൽ മനം നൊന്തിട്ടാണോ മോന് ഇങ്ങനെ ചെയ്തേ?
ആ, അതാണ് അവനുള്ളൊരു റീസണും കാരണമൊക്കെ നമുക്ക് മനസ്സിലാവണം. അല്ലാതെ വേറൊന്നും അവനൊരു പ്രശ്നമില്ല. അവന് അവൻ്റെ അമ്മേൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ടില്ല.
പക്ഷെ അവൻ ചെറിയ കുട്ടിയല്ലേ, 11 വയസ്സല്ലേ അവനായിട്ടുള്ളൂ. പക്ഷെ അതായിരിക്കില്ല കാരണം. നമുക്ക് ഒന്നും കൂടി അന്വേഷിക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നന്നാവുക. കാരണം ആരാ അങ്ങനെയൊക്കെ ആകെ ഒരു.
ഇല്ല ടീച്ചറമ്മ, ഈ കാലഘട്ടത്തിലെ കാമവറിയന്മാർക്ക് കൊച്ചു കുട്ടികളാണെന്ന് പോലും ഒരു ചിന്തയില്ല. എൻ്റെ അടുത്ത് അവൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഞാൻ നോക്കിയപ്പോഴേ അതിൽ അവൻ നന്നായിട്ട് പടം വരക്കായിരുന്നു. അവന് ഒരാളെ പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഇയാളെ തിരിച്ചറിയാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പോലീസിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടിത് വളരെ ഉപകാരമാകും. ടീച്ചർ ഇതുപോലെ ആരെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടോ എന്ന് നോക്കി.
എന്താ ടീച്ചറെ, അതിലുള്ള ആളെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? ടീച്ചർക്ക് എന്താ ടീച്ചറെ മുഖം പോലെ തോന്നുന്നുണ്ടോ? പഠിപ്പിക്കുന്ന അധ്യാപകർ, അതായത് ടീച്ചർമാർ, അമ്മമാരെ പോലെയാണ്. നിന്റെയൊക്കെ കാമവെറിയുടെ അവസാനത്തെ ഇരയാണ് എൻ്റെ മോന്. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു ചിന്തയുണ്ട്, പെണ്ണെന്ന വർഗത്തിന് നിയമം തൊടില്ല എന്നുള്ളത്. പക്ഷേ നിയമം നിങ്ങളെ തൊട്ടില്ലെങ്കിലും ഉണ്ടാക്കിയ തന്തമാരുണ്ടെങ്കിൽ അവര് നിങ്ങളെ തൊട്ടിരിക്കും. നിങ്ങളുടെ ശാരീരിക പീഡനം താങ്ങാൻ വയ്യാതാണ് എൻ്റെ കൊച്ചാത്മഹത്യ ചെയ്തത്. അതിനുള്ള പ്രതികാരം എനിക്ക് ഞാൻ തന്നിരിക്കും. എന്നെപ്പോലെ നെറികെട്ട സ്ത്രീകൾക്ക് സൗന്ദര്യത്തിൻ്റെ മാറ്റ് കൂട്ടുന്ന മാറിടം അതിനി നിനക്ക് വേണ്ട. സാറേ, ഞാൻ രാജീവനാണ്. എൻ്റെ മോനെ കൊല്ലാൻ ഉപയോഗിച്ച ആ ആയുധം എൻ്റെ കൈകളിലുണ്ട്. നിങ്ങളെൻ്റെ വീട്ടിൽ പോവാ, ഞാൻ അവിടെ കാണാം.